സുരേഷ് ഏട്ടൻ ചെയ്ത കാര്യങ്ങളെ വിമർശിക്കുന്ന സമയത്ത് ഈ വിമർശിക്കുന്ന വിഷയങ്ങളിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ജനം. ഒരു മാധ്യമപ്രവർത്തകരെ പുറത്ത് പുള്ളി തട്ടിയിട്ട് ആ ഒരു വിഷയം വരും. അതിലെ ശരി തെറ്റുകളോ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തെറ്റാണ്, അതല്ല അവിടുത്തെ വിഷയം. അതിനെ ഈ രീതിയിൽ വളച്ചൊടിച്ച് വക്രീകരിച്ച് അങ്ങേരെ അറ്റാക്ക് ചെയ്യുമ്പോൾ ജനം അങ്ങേരുടെ കൂടെ നിൽക്കും. എനിക്ക് അദ്ദേഹമായിട്ട് ഭയങ്കര പേഴ്സണൽ ബന്ധമൊന്നുള്ള ആളൊന്നുമല്ല.
ഓക്കെ, ഒരു മാധ്യമ പ്രവർത്തകയുടെ തോളത്ത് കൈതട്ടി അല്ലെ കൈവച്ച ഒരു സംഭവം വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ട്. ഒരു പക്ഷെ സുരേഷ് ഗോപിയുടെ ആ ഒരു ഇമേജ് അത് ഒരു പക്ഷെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ആ ഒരൊറ്റ വിഷയം കൊണ്ടാണ് വലിയ രീതിയിൽ ചർച്ച ചെയ്തത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തിന്റെ പേര് വലിയ രീതിയിൽ മുന്നോട്ട് വന്നു. ഒരു പക്ഷെ ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടത് അത് തന്നെയാണ്. ഒന്നല്ലെങ്കിൽ നല്ല ഒരു പോസിറ്റീവ്, അല്ലെങ്കിൽ നല്ല ഒരു നെഗറ്റീവ്. അതായത് ആളുകൾ കൃത്യമായിട്ട് സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം തൃശ്ശൂരിൽ ജയിച്ചതിന്റെ ഭാഗമായിട്ട് മാത്രം പറയുന്നതല്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അജണ്ട എന്നോളം ചിലപ്പോൾ ഹിന്ദു രാജ്യം ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹമൊക്കെ മനസ്സിലുണ്ടാകാം. എന്നിരുന്നാലും അദ്ദേഹം സാധാരണക്കാരന് വേണ്ടി പണിയെടുത്തിട്ടുണ്ട്. അവിടെ കഴിഞ്ഞ തവണ ജയിച്ചില്ല, എന്നിട്ട് പോലും അദ്ദേഹം ആളുകളെ സഹായിച്ചു. ഇപ്രാവശ്യം ജയിച്ചു. ഇനി ഒരു കേന്ദ്രമന്ത്രിയെ തൃശ്ശൂരിന് കിട്ടും അല്ലെ? അപ്പൊ സ്വാഭാവികമായിട്ട് രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ സുരേഷ് ഗോപിയോട് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതൊന്നും ഇവിടെ ഇനി വിലപ്പോവില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം തൃശ്ശൂർ അങ്ങ് എടുക്കുക എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു. ഇപ്രാവശ്യം പറഞ്ഞു, ആ തൃശ്ശൂര് എനിക്ക് തരാമോ, അന്ന് ഞാൻ എടുക്കുക എന്ന് പറഞ്ഞത് തോൽക്കുമ്പോ ഇപ്രാവശ്യം എനിക്കത് തരാവോ എന്ന് ചോദിച്ചപ്പോ 74,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കണമെങ്കിൽ അവിടെയുള്ള ഇടതുപക്ഷവും അവിടെയുള്ള വലതുപക്ഷവും അവരുടെ വോട്ടുകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആളുകൾ ഇപ്രാവശ്യം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാം എന്ന് തന്നെ കരുതിക്കൊണ്ട് അവർ സുരേഷ് ഗോപി വോട്ട് കൊടുത്തു. akhil marar പറഞ്ഞ കാര്യം കുറച്ച് ഗൗരവമുള്ള കാര്യം തന്നെയാണ്. കാരണം ചില ആളുകൾ ചില കാര്യങ്ങളെ തെറ്റാണെന്നും ശരിയാണെന്നും അനാവശ്യമായിട്ട് പൊക്കിപ്പറയും. സുരേഷ് ഗോപി പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. അടുത്ത ജന്മത്തിൽ എനിക്കൊരു ബ്രാഹ്മണനായി ജനിക്കണം എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ മാത്രം മാത്രം ആഗ്രഹമാണ്. ആ ബ്രാഹ്മണന്റെ കാലിൽ കഴുകിയ വെള്ളം അതൊക്കെ പവിത്രമാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അത് BJPയുടെ രാഷ്ട്രീയം നമുക്കറിയാമല്ലോ. ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ടീമാണ്. അവരതിനുവേണ്ടി കഠിന കഠോരം പണിയെടുക്കുന്നുണ്ട്. എന്താണ് കമ്മ്യൂണിസ്റ്റുകാരുടെ അവരുടെ ഒരു പരിപാടി? എന്താ? ഇവിടെ പാവപ്പെട്ടവരുണ്ടാവരുത്, എല്ലാവരും സഹായിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് കോൺഗ്രസിന്റെയും. എത്ര തവണ അല്ലെങ്കിൽ എത്ര ശതമാനം അതിന് നീതി പുലർത്തുന്നുണ്ട്? നിങ്ങളിപ്പോ ഈ ഒരു നാട്ടിൽ നിൽക്കുമ്പോ സമയത്ത് നമ്മളെ കേരളത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഈ ഇരുന്നു കൊണ്ട് ഞാൻ BJPയെ സപ്പോർട്ട് ചെയ്ത് പൊക്കി പറയുന്നില്ല. സുരേഷ് ഗോപി ജയിച്ചപ്പോ അതൊരു ഫാക്ട്, എന്താണ് ശരിക്ക് അവിടെ നടന്നത് എന്ന് ഒന്ന് പറയണമെന്ന് തോന്നി. ഈ പറയുന്ന വാക്കുകൾ akhil marar പറയുമ്പോ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
അനാവശ്യ വർഗീയത കുത്തിക്കയറ്റി. ഇപ്പം ബെൻസനും ബെൻസി എന്ന് പറയുന്ന പണ്ട് എയ്ഡ്സ് വന്ന കുട്ടികൾ, അന്ന് എയ്ഡ്സ് വന്ന സമയത്ത് വലിയ ചർച്ചയായത് രണ്ട് കുട്ടികളുടെ കാര്യമാണ്. ഇവര് അന്ന് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ സുരേഷ് ഗോപി സൂപ്പർ സ്റ്റാറായിട്ട് കത്തി നിൽക്കുന്ന സമയം ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ മനുഷ്യൻ നിൽക്കുക. എൻഡോസൾഫാൻ വിഷയം വന്ന സമയത്ത് അവിടുത്തെ ജനതയ്ക്ക് വേണ്ടിയിട്ട് ഈ മനുഷ്യൻ പോയി. ആർക്ക് എന്തിനു വേണ്ടി?
ഓക്കെ, ഒരു തരത്തിലുള്ള രാഷ്ട്രീയമോ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നും നോക്കാതെ സുരേഷ് ഗോപി ജനങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ആ ഒരൊറ്റ സഹായം കൊണ്ട് മാത്രമാണ് ഇപ്രാവശ്യം തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക എന്ന് പറഞ്ഞത്. നിങ്ങളങ്ങ് തന്നാൽ ഞാനങ്ങ് എടുക്കാം എന്നാൽ അത് സംഭവിച്ചു. അദ്ദേഹത്തിന് ആ ഒരു ജില്ല അങ്ങ് കൊടുത്തു. അദ്ദേഹത്തിന് ഇപ്പോൾ കേന്ദ്രമന്ത്രിയാവും ഉറപ്പ്. കാര്യങ്ങൾ ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. വീണ്ടും NDA തന്നെ അധികാരത്തിൽ വരും. ഒരു പക്ഷെ നമ്മൾ മുന്നേ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഭരണഘടന വരെ ഞങ്ങൾ മാറ്റി എഴുതുമെന്ന് പറഞ്ഞു. ആ ഒരു കാര്യത്തിൽ എന്തായാലും ഇന്ത്യ എന്ന സഖ്യം വന്നതുകൊണ്ട് അവർ അത്യാവശ്യം നല്ല 230-ന് മുകളിൽ സീറ്റുകളോടുള്ള നല്ല കിടില ബലമുള്ള പവറുള്ള ഒരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിപക്ഷം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു വാക്കുകളൊന്നും അവർ ചെയ്യില്ല. കാരണം ഇവിടെ ഇനി നിയമങ്ങൾ മാറ്റി എഴുതാൻ സമ്മതിക്കില്ല. ഒരുപാട് കാര്യങ്ങൾ മാറ്റി എഴുതപ്പെടാനുണ്ട്. കാരണം ഇവര് മാറ്റി എഴുതിയതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ കാര്യത്തിലുള്ള ഇടപെടലുകളൊക്കെ അതൊക്കെ മാറ്റി എഴുതപ്പെടണം. പിന്നെ ഒരുപാട് വിയോജിപ്പ്, BJPയോട് വിയോജിപ്പില്ലാത്ത ആളുകൾ ഉണ്ടാവില്ല, BJPയോട് ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടാവാതിരിക്കില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ BJPയോട് അത്ര വിയോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ, കേരളത്തിൽ മുഴുവൻ അത്ര വിയോജിപ്പാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തൃശ്ശൂരിൽ വീണ്ടും സുരേഷ് ഗോപി അട്ടം നോക്കിയിരിക്കേണ്ട അവസ്ഥയല്ലേ വരിക. അതല്ല സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ BJPക്ക് ഇവിടെ ആധിപത്യമുണ്ട്. ഞാൻ പൂർണ്ണമായി നിഷ്പക്ഷമായി നിൽക്കുന്ന ഒരാളാണ്. ആ ഒരു കാരണം കൊണ്ട് എനിക്കൊരിക്കലും ഒരാളെ സപ്പോർട്ട് പൂർണ്ണമായി ചെയ്യാനോ ഒരു കാരണം കൊണ്ട് പൂർണ്ണമായിട്ട് എതിർക്കാനോ കഴിയില്ല. ആദ്യം തന്നെ അത് പറയാം. ചില സുഹൃത്തുക്കളൊക്കെ നീ BJPനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നീ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നീ കമ്മ്യൂണിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്നു, നീ അതാണോ ഇതാണോ ചോദിക്കുന്നത്. എന്റെ വീട് മുഴുവൻ കാണാത്ത ആളുകളായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കൃത്യമായിട്ട് ഞാൻ പഠനം നടത്തിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. തൃശ്ശൂര് അങ്ങ് എടുക്കാനുള്ള കിട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം മുഖം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ ആളുകളെ സഹായിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിനുള്ളിൽ ജാതീയ ചിന്ത നല്ല ശക്തമായിട്ട് തന്നെ ഉണ്ട്. അതൊന്നും ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനൊക്കെ ചിന്ത ഉണ്ടായിക്കോട്ടെ, ജനങ്ങളെ സഹായിക്കുന്നുണ്ടോ? നമ്മളെന്താ ജനാധിപത്യ രാജ്യ, ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ നിൽക്കുന്നത്, അല്ലാതെ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനല്ല. ഇപ്പൊ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു എന്തെങ്കിലും ഒരു പരിപാടി വരണമെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിനെ കൊണ്ട് എളുപ്പമായിരുന്നു കഴിയില്ലേ? അത്രേ ഉള്ളൂ. അഖിൽ മാരാറിന്റെ ഈ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് കഷ്ണങ്ങളുണ്ട്. അതിലൂടെ നമുക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു സുരേഷ് ഗോപി എന്താണെന്ന് മനസ്സിലാവും.
സുരേഷ് ഗോപി സ്വന്തം പൈസ എടുത്തു വെച്ചിട്ട് ആൾക്കാരെ സഹായിക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയിട്ടല്ല. അന്ന് കരുണാകരനുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു മനുഷ്യനായിരുന്നു പുള്ളി. ഓഫറുകൾ ഉണ്ടായിരുന്നു പുള്ളിക്ക് അന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ, അന്നും മത്സരിച്ചിട്ടില്ല, ഒരു സ്ഥാനമാനങ്ങൾ വാങ്ങിയിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന് ജനങ്ങളെ സഹായിക്കുന്നതിൽ നിന്ന് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി. ഒരുപാട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇന്ന്, അതായത് രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തെ എതിർക്കുന്നവർ പോലും പിന്നീട് പല ഇന്റർവ്യൂസിലും വന്നിരുന്നിട്ട് സംസാരിച്ച കാര്യം, ഒരു കുട്ടി ഒരു പേരമരം കൊണ്ട് കൊടുത്തിട്ട് പ്രധാനമന്ത്രിക്ക് കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇത് ആരടാ പൊക്കി എടുത്തുകൊണ്ട് പോകുന്നത്? അപ്പൊ ഇങ്ങനെ ഒരു പേരമരം പൊക്കി എടുത്തുകൊണ്ട് പോയിരിക്കുക ഈ കുട്ടി. അപ്പം അതായത് അതത്ര പുള്ളിയുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണെന്നേ, അതിലാണ് പുള്ളി സന്തോഷം കണ്ടെത്തുന്നത്. ഇപ്പൊ ഉമ്മൻചാണ്ടി സാറ് ഏറ്റവും കൂടുതൽ ഒരു 10,000 പേരുടെ കിടന്ന് അവരെ പ്രശ്നങ്ങൾ കേട്ടിട്ട് അതെല്ലാം ഇത് ഇഷ്ടപ്പെടുന്ന ആളാ പുള്ളി. അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിന്റെ രീതിയാണ്, അദ്ദേഹത്തിന്റെ ജന്മം കൊണ്ട് പുള്ളി ആസ്വദിക്കുന്ന കാര്യങ്ങളാണ്.
ചില ആളുകൾ അങ്ങനെ തന്നെയാണ്. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിയുന്ന രീതിയിൽ ആളുകളെ സഹായിക്കുക. അതിപ്പോ രാഷ്ട്രീയക്കാരാണ് പൂർണ്ണമായിട്ടും ഇതിൽ കുറച്ച് നീതി പുലർത്തേണ്ടത്. അതായത് അനധികൃതമായി ഉണ്ടാക്കിയ സ്വത്ത് ഒരുപാടുണ്ടാവും അല്ലെ? റിട്ടയർഡ് ആവുമ്പോ അതിന്ന് വേറെ സമ്പാദ്യം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാര്, മുഖ്യമന്ത്രി ഒക്കെ ആവുമ്പോൾ കിട്ടും. അത് വെച്ച് ജനങ്ങളെ സഹായിക്കുക എന്നുള്ളതാ. ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ് ഈ വെള്ളയും വെള്ളയും അല്ലെങ്കിൽ മറ്റുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഈ ഓരോരോ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത് എന്നാണല്ലോ ഒരു വെപ്പ്. അത് എത്ര എത്ര ശതമാനം ആളുകൾ നീതി പുലർത്താണ്ട് ഇല്ല എന്നുള്ളത്. അപ്പൊ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം അത് ആളുകൾ മറന്നിട്ടുണ്ടെന്ന് ഉറപ്പ്. അദ്ദേഹം ഒരു BJP-കാരനാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിന് വോട്ടിട്ടില്ല. ഇവിടെ കിട്ടിയ അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് ഒരിക്കലും BJPക്ക് കിട്ടിയ വോട്ടല്ല എന്ന് ഞാൻ ആദ്യം ഓർമ്മപ്പെടുത്തുക. അത് കിട്ടിയത് സുരേഷ് ഗോപി എന്ന മഹത് വ്യക്തിക്ക് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ അദ്ദേഹം ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും കാര്യങ്ങളൊക്കെ വ്യത്യസ്ത. അദ്ദേഹം ഇപ്പൊ ഇന്ന് വളരെ വളരെ കൃത്യമായിട്ടാണ് ഓരോ ആൻസറും പറഞ്ഞിട്ടുള്ളത്, കൃത്യമായി ആലോചിച്ച്. അപ്പൊ നമ്മൾ അതെന്താ വെച്ചാൽ കൃത്യമായി ബാലൻസ് ചെയ്യണം. കേരളത്തിലെ ജനതയെ ബാലൻസ് ചെയ്യാൻ ഇപ്പൊ സുരേഷ് ഗോപി പഠിച്ചു. ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോ തന്നെ കൃത്യമായിട്ട് അദ്ദേഹം അത് പറഞ്ഞു. അതായത് ഒരാളെ സഹായിക്കണമെങ്കിൽ അതിൽ രാഷ്ട്രീയം ഒന്നും നോക്കൂല, സഹായിക്കുക എന്നുള്ളതാണ്.
ഞാൻ ഇടയ്ക്ക് മേജർ വിസാനോട് പറഞ്ഞു, സുരേഷ് ഏട്ടനെ കാണുമെന്ന് പറഞ്ഞിട്ട് അധികം സംസാരിക്കണ്ട, അധികം സംസാരിച്ച് ചിലപ്പോൾ തോറ്റു എന്ന് ഞാൻ പറഞ്ഞു. കാരണം നിശബ്ദമാണല്ലോ പറയും, നിഷ്കളങ്കമാണെന്നൊക്കെ കരുതി പറയുന്ന ചില കാര്യങ്ങൾ അങ്ങ് അപകടമാവും, അത് വള്ളിയാവും. അപ്പം ഇടയ്ക്കില്ല ബ്രാഹ്മണ അതെന്തിനാ ആവശ്യമില്ല, അതൊക്കെ അങ്ങനെ പറഞ്ഞായിരുന്നു. ഏത് ജാതി പറഞ്ഞാലും ദൂരം മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിച്ചാൽ ഏത് ജാതി പറഞ്ഞാലും കെ ആർ നാരായണൻ ഏത് ജാതിക്കാരനെ നോക്കിയിട്ടാണോ ഇന്ത്യൻ പ്രസിഡന്റ്? അവനോ ഇന്ത്യൻ പ്രസിഡന്റ് SC ST ആണെങ്കിൽ ഞാൻ കൈ സല്യൂട്ട് ചെയ്തില്ലെന്ന് ഏതെങ്കിലും മേജർ ജനറൽ പറയൂ, പട്ടാള മേധാവി പറയൂ? സല്യൂട്ട് അടിച്ചേ പറ്റൂ.
ഞാൻ BJP എന്നൊരു സംഘടനയല്ല ഇവിടെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സുരേഷ് ഗോപി കൃത്യമായിട്ട് രാഷ്ട്രീയം എന്താണെന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. രാഷ്ട്രീയം എന്തെന്ന് പഠിപ്പിച്ചു തന്നത് സുരേഷ് ഗോപിയാണ്. ഇപ്പോ തോറ്റ് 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 അവസാനം ജയിച്ചു. ഇനി അദ്ദേഹം പറഞ്ഞ എല്ലാ വാക്കുകളും അദ്ദേഹം എന്താ പറയാ സ്വായത്തമാക്കുമോ, അത് പ്രവർത്തിച്ച് കാണിക്കുമോ എന്നുള്ള കാര്യം മാത്രം നമുക്ക് നോക്കിയാൽ മതി. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് യഥാർത്ഥ ചാണക്യ മന്ത്രം അല്ലെ, ചാണക്യ തന്ത്രം. കമ്മ്യൂണിസ്റ്റുകാരനായിക്കൊണ്ട് തന്നെ ഞാൻ പറയുന്നു, എന്ത് തെറ്റും എന്ത് ശരിയും കണ്ടാൽ പ്രതികരിക്കുക തന്നെ ഞാൻ ചെയ്യും, അത്രയേ ഉള്ളൂ. ഈ ഒരു വിഷയത്തിൽ സുരേഷ് ഗോപി ഈ ഒരു രീതിയിൽ ഇവിടെ ജയിച്ച് മുന്നേറിയത് അത് അദ്ദേഹത്തിന്റെ മാത്രം കഴിവുകൊണ്ടാണ്. ഒരിക്കലും BJP എന്ന രാഷ്ട്രീയ സംഘടനയുടെ പ്രവർത്തനം കൊണ്ടല്ല. കാരണം അവിടെ ഒരിക്കലും BJPക്കാരല്ല അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുള്ളത്. കാരണം അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ സീസണിലൊക്കെ അദ്ദേഹത്തിനെ വോട്ട് ചെയ്യിപ്പിക്കണ്ടേ. ഇവിടെ വോട്ട് ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ പറയുന്ന കോൺഗ്രസ്സുകാരും ചേർന്നുകൊണ്ട് തന്നെയാണ് വോട്ട് ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നോക്കിയിട്ട് വോട്ട് ചെയ്തതല്ല, അത് കൃത്യമായി അദ്ദേഹത്തിന്റെ പ്രവർത്തനം, ഞങ്ങൾ വിശ്വാസം, ആളുകൾക്കൊരു വിശ്വാസം, ഞങ്ങൾക്ക് അദ്ദേഹം ജയിപ്പിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ സഹായിക്കും എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിട്ടിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ഇനി അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ചെറിയ കുനിപ്പോ ഒരു വെട്ടോ കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ ഇവിടുത്തെ എല്ലാവരും ഉണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, അതുപോലെ മാധ്യമങ്ങളുണ്ട്. അപ്പൊ അത് വളച്ചൊടിക്കപ്പെടുന്ന ഒരു സാധ്യത ഉണ്ട്. ഇപ്പൊ കേരളത്തിൽ എന്തായാലും 2 സീറ്റ് CPIM കിട്ടി എന്നാണ് ഇതുവരെ എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ല ഞാൻ കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് മാറിയെന്ന് അറിയില്ല. ഞാൻ ഇപ്പോ സമയത്രയായി, ഞാനിതാ 3:50-നാണ് വീഡിയോ ചെയ്യുന്നത്. ഇതുവരെ സംഭവിച്ചിട്ടുള്ളത് തന്നെ കേരളത്തിലെ 17 സീറ്റിൽ UDF ആണ്. UDF തരംഗം അത് എല്ലാ കൊല്ലവും ഉള്ള പോലെ തന്നെ ഈ പ്രാവശ്യം CPM 2 seat കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ചരിത്രമാണ്. ഒരു സീറ്റ് ഉണ്ടായിരുന്നു, രണ്ടാമത്തെ സീറ്റിലേക്ക് കയറുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ BJPക്ക് NDAക്ക് തൃശ്ശൂരിൽ മാത്രമാണ് കിട്ടിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഇവിടെ സുരേഷ് ഗോപി വിജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം തൃശ്ശൂരുകാരുടെ ചിന്താഗതി മാറിയത് കൊണ്ടാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രവർത്തനം എത്രത്തോളം നന്നാവും അതിനനുസരിച്ചിരിക്കും അദ്ദേഹത്തിനെ ഈ കേരളത്തിൽ ഇനി നിന്നാ ജയിക്കുമോ ജയിക്കില്ലയോ എന്ന് മനസ്സിലാക്കാൻ. ഓക്കെ, അപ്പൊ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീണ്ടും വിശേഷങ്ങളുമായി വീണ്ടും വരാം.